ഇന്നൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്താണെന്നറിയാമോ? നമുക്ക് ഒരു പാഷൻ ഫ്രൂട്ടുണ്ടേ, ഒരു വിധത്തിൽ കായ്ക്കൂല. എത്ര തന്നെ നല്ലോണം പടർന്ന് വലിയ ഇതാക്കി നമ്മൾ മുകളിലോട്ടൊക്കെ കെട്ടി വെച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്തു കൊടുക്കും. എന്നാലും കള്ളപ്പൂക്കൾ വന്ന് നിറഞ്ഞങ്ങ് നിൽക്കും. നമ്മളെ ഒരുമാതിരി മോഹിപ്പിച്ചുകൊണ്ട് കുറേ അങ്ങ് പൂക്കും. പൂത്തിട്ട് ഇവളെന്ത് ചെയ്യുമെന്നറിയാമോ? അത്രയങ്ങ് കൊഴിയും. കൊഴിഞ്ഞ് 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 എല്ലാം കൊഴിഞ്ഞു പോകും. നമുക്കാണെങ്കിൽ ആകെപ്പാടെ സങ്കടമായി പോവും, കായ്ക്കേയില്ല. അപ്പം ഞാൻ കരുതി ഒരു ദിവസം വന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് നാണമില്ലേടി ഇങ്ങനെ ഇത്രയും വലുതായി ഇത്രയും പടർന്ന് പന്തലിച്ച് നിനക്ക് കിടക്കാൻ ഇത്രയും നാണമില്ലേ, നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കണത് എന്ന് പറഞ്ഞ് ഞാൻ കുറേ വഴക്കുവച്ച്. ഞാൻ പറഞ്ഞ്, ഇനി നീ കാച്ചില്ല എങ്കിൽ ഞാൻ വെട്ടിക്കളയുമെന്ന് പറഞ്ഞു. എല്ലാം വെട്ടിക്കളയുമെന്ന് പറഞ്ഞ്. വെട്ടിക്കളയുമെന്ന് പറഞ്ഞ് വന്ന് നിന്ന് ഭീഷണിപ്പെടുത്തി കുറേ അങ്ങ് പറഞ്ഞപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെ വരുന്നു 2-3 ആൾക്കാർ. അങ്ങനെ ഇവളാദ്യം ഇതിപ്പോഴത്തെ കാര്യമാണേ, നേരത്തെ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെ ആയപ്പോഴത്തേക്കും ഇവള് ഒരഞ്ച് കാ നമുക്ക് ആദ്യം തന്നു. അത് കഴിഞ്ഞിട്ട് ഇവള് പിന്നെ കായ്ക്കൂല. അപ്പം അപ്പുറത്തെ വീട്ടിലെ മാമൻ പറഞ്ഞു, ഇനി നിർത്തിക്കണ്ട, അങ്ങ് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. വെറുതെ എന്തിനാണ് നിർത്തിക്കുന്നത്, വെറുതെയാണ് എന്ന് പറഞ്ഞ്. അപ്പം ഞാനും ചേട്ടനും കൂടെ പറഞ്ഞില്ല, ഒരിക്കലും ഇവളെ കളയുന്ന പ്രശ്നമേ ഇല്ല. ഇവൾ കായ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇവളെ വെട്ടിക്കളയുന്ന പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ചൂട് സമയത്ത് ഗേറ്റിൻ്റെ അകത്ത് ഇങ്ങനെ പടർന്ന് പന്തലിച്ചാണ് ഇവൾ കിടക്കുന്നത്. നിങ്ങൾ കണ്ടാ? ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ടാ, ഇവളിങ്ങനെ പടർന്ന് പന്തലിച്ച് ഇതാ ഇവളിങ്ങനെ കിടപ്പുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ഇവളെ കാണാൻ. പക്ഷേ ഇവള് കായ്ക്കത്തില്ല. ഇതാണ് ഇവളുടെ പ്രശ്നം. ഇവളിങ്ങനെ നമ്മളെ മോഹിപ്പിച്ച് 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 ഇവളിങ്ങനെ നിൽക്കും. ഇപ്പതാ വഴക്ക് പറഞ്ഞതിന് ശേഷം ഇവക്ക് തോന്നി, എന്നെ ഇനി വെട്ടിക്കളഞ്ഞാലോ, അല്ലെങ്കിൽ അമ്മയുടെ ഇന്ന് വഴക്ക് കിട്ടണ്ട, ഞാൻ മര്യാദയ്ക്ക് കായ്ച്ചു കൊടുക്കാം എന്നിവക്കങ്ങ് തോന്നി. അങ്ങനെ ഇവള് ഇപ്പോൾ ദാ റീസെൻ്റായിട്ട് ഒരു 10-15 മുത്തുമണികളെ നമുക്ക് തന്നു. അവരിങ്ങനെ നിപ്പുണ്ട്. പക്ഷേ ഈ മഴയത്ത് നല്ലോണം കൊഴിഞ്ഞും പോകുന്നുണ്ട്. ഇതാ ഇവരൊക്കെയാണ് നമ്മളുടെ ആൾക്കാർ. കണ്ടാ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഇതാ കണ്ട, ദാ ഇങ്ങോട്ടൊക്കെ ചെറിയ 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 ആൾക്കാരുണ്ട് കണ്ടോ. അങ്ങനെ ഇവളൊരു സുന്ദരി പെണ്ണാണ് ഇവള്. പിന്നെ ഇവളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൾ നമ്മളെ സാധാരണ പാഷൻ ഫ്രൂട്ടല്ല, ഇവള് റോസ് കളറാണ്, നല്ല അടിപൊളി റോസ് കളറാണ്. മനസ്സിലായോ? അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരുടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിങ്ങനെ നല്ല റോസ് കളർ നമുക്ക് വാല്യൂ ഉള്ള ഇതായതുകൊണ്ട്, അതായത് നല്ല എന്താ പറയുക, നമ്മുടെ കമ്പോളത്തിലൊക്കെ നല്ല വില കിട്ടുന്ന ഐറ്റം ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവക്ക് കായ്ക്കാൻ ഇത്ര ഡിമാൻഡ്. എന്തായാലും എൻ്റെ കൊച്ചിപ്പം കായ്ച്ചിട്ടുണ്ട്. ഇതിലിനി എത്ര കിട്ടുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എത്ര എണ്ണം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നാലും എൻ്റെ കൊച്ചിതാ കായ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവൾ പാകമാകുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, എന്നാലും നിങ്ങൾ സഹിച്ചത് കുറച്ച് നേരം ഒന്ന് കാണുക. കണ്ടോ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇവള് കിടക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് ആശാത്തി. കണ്ടോ, ഏതുവരെ പോയിക്കണം നോക്കൂ. കണ്ടോ, ഇതാണ് ആള്. ഇതാ കണ്ടോ.